തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിനാണ് ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലം പിടിച്ചെടുത്തത്. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ലീഡാണ് അദ്ദേഹം നേടിയത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അന്തിമഫലം പുറത്തുവന്നത്.
നിലമ്പൂരിന്റെ നിലമ്പൂരിന്റെ പൊന്നോമന പുത്രൻ ആര്യാടൻ ഷൗക്കത്തിനെ തൊടാൻ പോലും കഴിയില്ല പി വി അൻവറെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, പി വി അൻവർ എന്ന രാഷ്ട്രീയ കച്ചവടക്കാരനെ ആഫ്രിക്കയിലേക്ക് അയച്ചുകൊണ്ട്.
വോട്ടെണ്ണൽ തുടങ്ങി ആദ്യഘട്ടം മുതലേ ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജുമാണ് ആര്യാടൻ ഷൗക്കത്തിന് പിന്നിലുണ്ടായിരുന്നത്. എം സ്വരാജ് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ് നേടിയത്. പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും നേടി. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് നേടിയത്. നിലമ്പൂർ നഗരത്തിൽ വൻ ആഹ്ലാദ പ്രകടനമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. News bureau, Pandikkad.